ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മൾ ഇന്ന് വെൺമണിക്കായലിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മൾ അവിടെ വരാൽ ഇന്നലെ നമുക്ക് കുറവായിരുന്നു. അപ്പം നമ്മുടെ കൂടെയുള്ള ടീമുണ്ട്, അവർക്കൊക്കെ വരാലുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറത്തെ ഓട്ടമുണ്ട്. നമ്മൾ ഈ മീൻ പിടിക്കുന്ന സ്ഥലത്ത് ചെല്ലണമെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം നമുക്ക് വള്ളത്തെ ഓടണം. കരക്കോട്ട് വരണടാ. നമ്മളെ ഇവിടെ ഒരു വല കൊടുത്തു കേട്ടോ, കുത്തി. ഇപ്പം മോട്ടർ നടത്തി. അപ്പം ചെറിയ രീതി ഒഴുക്കും. വാള ഇപ്പം ചാടി വീണ വാളയായിരുന്നു. വാളയൊക്കെ വളച്ചാത്തിയാ. നമ്മുടെ സഹോദരനാ കേട്ടാ ബിജു അണ്ണ. ഞങ്ങൾ ഒന്നിച്ച് കല്ലിൻ്റെ പണിയൊക്കെ ഒരുപോലെ ഞങ്ങൾ ചെയ്തത് അല്ലേ അണ്ണാ? മാസങ്ങളോളം ഞങ്ങൾ ഒന്നിച്ച് പണിതാ. ഇപ്പം ഞാൻ മീൻ പിടിക്കുന്ന അണ്ണൻ കട്ട വിട്ടത്. ആ.
നമ്മളിപ്പം രണ്ടാമത്തെ വല വെച്ചിട്ട് ഞാൻ ഇവിടെ ഒരു വല കുത്തി കേട്ടോ. ശങ്കർപൂവിൽ അവിടെ ഒരു കച്ചാലെന്ന് പറയുന്നത് ഈ കണ്ടത്തിൻ്റെ ഇടയ്ക്ക് ഇത് ഈ കിടക്കുന്നുണ്ട്. വരമ്പിനെ പറ്റി ഒരു ചെറുത് എന്ന് പറയുന്നത് നമുക്ക് വരാൽ അതേ കണക്ക് കച്ചാലിലേക്ക് കയറി നിൽക്കും. ഇതാണ് മെയിൻ ചാലെന്ന് പറഞ്ഞത്. ഈ മെയിൻ ചാലിൽ നിന്ന് ഈ കച്ചാലിലേക്ക് കയറി നിൽക്കും. അപ്പം ശങ്കർപൂ അവിടെ കച്ചാലിൽ നിൽക്കുന്നുണ്ട്. ഞാനപ്പോൾ ഇത് കുറച്ച് താഴ്ച ഇങ്ങോട്ട് ഇടിച്ച് കയറ്റി ഇത് വല കുത്തി. മീൻ താഴുന്നുണ്ടെങ്കിൽ നുരി വീണില്ലെങ്കിൽ കലങ്ങും, വെള്ളം കലങ്ങും. ഇത്രയും വരാൽ. ഈ വല നമ്മൾ കുറേ നാളായിട്ട് എടുക്കാത്ത വലയാണ്, അതുകൊണ്ടാണ് മൊത്തത്തിൽ വലിച്ചു കയറ്റിയത്.
5 കിലോ 5 കിലോ 6 കിലോ വരാറുണ്ട് ഇപ്പം ഈ വിലയ്ക്ക്. കുറച്ച് കാരി കിടപ്പുണ്ട്. പോലെ പോലെ ഈ വരാലിനെ കണ്ട സൂപ്പർ വരാലേ. ഇത് കുഞ്ഞു വരാല. ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. വാഹ കുഞ്ഞ്, വാഹ കുഞ്ഞ് നമ്മുടെ സൂപ്പർ. അവരെവിടെ വെച്ചെന്നറിയാമല്ലോ. അവൻ ചന്ദ്രബു അടുത്ത കച്ചാരി വെച്ചെന്ന് തോന്നുന്നു കേട്ടോ.
ഒരു വരാലിങ്ങനെ ഉണ്ട് ഇവിടെ. ചാടിപ്പോയ വരാൽ. ഇത് 10 കിലോ 12 കിലോ വരാലുണ്ട്. പിന്നെ ഇത് ഒന്നൂറ്റി കാരി, ചെമ്പല്ലി, അതില്ല. ഇനി അതൊക്കെ ഒന്ന് ഊരി, അതൊന്ന് ഊരി എടുക്കട്ടെ. ശങ്കർ പോയിട്ട് അവിടെ കച്ചാരി കിടപ്പുണ്ട്. നമ്മളെ അത് ഒരു കിലോ എന്ന് പറയാം. ഒരു കിലോ മീൻ ഞങ്ങൾ രണ്ടുപേരുടെ കിട്ടി. അപ്പോൾ ശങ്കർ പോയിപ്പം വന്നു. ഞാനത് വള്ളത്തിലേക്ക് ഇടാനായിട്ട്. ഇത് വലിയ വില കേട്ടോ.
കുറിച്ച് കുറെ പണ്ട് പറഞ്ഞു.
എന്നാ നിങ്ങൾ രണ്ടുപേരാണോ?
ആ, ഞങ്ങൾ ആളുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ ടീമിനെല്ലാം ഞങ്ങളുടെ പണിയല്ലായിരുന്നു.
അവിടെ പണിയുണ്ടായിരുന്നോ?
ആ ഹാ ഹാ.
അപ്പം എല്ലാവർക്കും പരിക്ക്. എന്നാ ഈ വല തെളിച്ചു വിടണ.
അണ്ണാ അതിരിക്കട്ടെ, വരാനാരാ? രാജുവണ്ണാണോ കൊടുക്കുന്നത്? എന്നാ വില? 200. മീൻ കിടക്കുന്ന കണ്ട, ആഴത്തുനിന്ന് കാണിച്ചിറങ്ങിയ മീനാ. വരാൻ വരാൻ സൂപ്പർ വരാൻ. അപ്പം കണ്ട 3000 പരല്, തൂളി, കുറുവ, പള്ളത്തി, ആരവ എല്ലാം ഇങ്ങനെയാണ്. വരാൽ ഉൾപ്പെടെ. ഞങ്ങളെ സിലോപ്പി ഉണ്ട്, വേണം. ആ ഞങ്ങൾക്ക് കേറുമ്പോ വരാം. കേറുമ്പോഴേ തരാം. രണ്ട് മൂന്നോ ഉണ്ടെന്ന് തോന്നുന്നു. സിലോപ്പി ഇല്ല നമ്മുടെ. ഫസ്റ്റ് വരാൽ ഈ വരല്ലേ? ഒടിയില്ല, വരാലിന് ഓടിയില്ല, വരാലിന് ഓടിക്കത്തില്ല. കേറുമീനാണെങ്കിലും ഓടിക്കത്തില്ല. ഞങ്ങളെ വന്ന് പറക്കുടി ആ ഭാഗത്തുനിന്ന് നമ്മൾ ഇങ്ങോട്ട് തള്ളി അനക്കി വന്നു. ശങ്കർബയുടെ ഒരു വരാൽ എന്റെ സൈഡിൽ ഒരു ചുമല് കിടപ്പുണ്ട്. അകത്തേക്ക് ഞാൻ പിടിച്ചതിന്റെ വെള്ളം ഓടും. ആര് കാണുന്നില്ല. പുറം പുറകു പോയി മീൻ. ഓടി വന്നു പോയി വലിയ വരാല്. ആ പുറം പോയ വല നമ്മൾ പൊങ്ങിയേട്ടാ. ആകാൻ ചെളിയില്ല.
ആ അതോടെ കൂട്ടി പിടിച്ചോ, കരക്കോട്ട് വലിച്ചു കയറ്റി വെച്ചേക്കാം. സൂപ്പർ കാര്യം. നോട്ടെ, അവൻ ചിലപ്പം രക്ഷപ്പെട്ട. 6-7 കിലോ ഉണ്ട്. സൂപ്പർ കാര്യം. ആ അത് ഇതാ, ഇത് കഴിക്കാം.
കയറഴിക്കാം. ആ റോട്ട്.
പിന്നെ അതിട്ടിട്ട് അതിൻ്റെ അകത്ത് ആ സിലോപ്പി കിട്ടും ആ ഡ്രൈവർ സാറിൻ്റെ ഓട്ടത്ത്. ഞാൻ ഈ ചെറിയ കൊല്ലി നോക്കും, ഇതിവിടെ കെട്ടിയിട്ടിരിക്കുന്ന കാര്യം ഞാൻ
ആ
വാഹ ആർക്കും കൂടെ. ഓ, ഒരു വരാല് പ്രശ്നമായ ഒരു വരാൽ.
ഒരു മുള്ളൻപന്നി ഇതും കൊടുക്കും.
എൻ്റെ ആ സിലോപ്പി കാണാമോ?
കാണും കിടക്കുന്നു.
വാഹ ആർക്കും കൊടുക്കൂടെ ഞാൻ. ഇത് കൊള്ളാടാ സിലോപ്പി.
വാഹനം വേണം.
അതുകൂടെ കൊടുത്തേക്കാം അല്ലേ? മതി.
രണ്ട് ഓ അവനെ വിട്ടേക്കടാ, അങ്ങനെ കളഞ്ഞേക്ക്. നിക്കുവാ നോക്കാം.
എന്തുവാ
അവൻ ചൂണ്ടയിട്ട് വരാനെല്ലാം പിടിക്കാൻ പോകുന്നു.
കോർത്ത് കൊടുത്തേണ? നിങ്ങള് എന്തിട്ട് പിടിച്ചോ? വലയിട്ടാണോ? നീ പിടിച്ചല്ലോ. ഇവൻ ചൂണ്ടയിട്ട് പിടിച്ചെന്ന് പറയാനായിരിക്കും. ഒന്തരുവാടാ, ഞാനൊന്ന് നോക്കട്ടെ, ഫൈറ്റിങ് നോക്കട്ടെ. ഒന്നേ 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 വിട്ടേ
അങ്ങോട്ട് മാറ്റിയിട്ട് ഫൈറ്റിങ്. അവന്റെ സന്തോഷം കണ്ട
പൊക്കി കാണിക്ക്.
സൈഡിൽ കൂടെ ഒക്കെ വരുമ്പോ നോക്കാം.
വിട്ടേ വിട്ടേ, ഞാൻ നോക്കട്ടെ, വിട്ടേ.
പൊക്കിയെടുക്ക്.
നമ്മുടെ സഹോദരനാ കേട്ടോ, നമ്മളെ അപ്പപ്പയുടെ കൂടെ ഒന്നിച്ച് പഠിച്ച, കുഞ്ഞിലെ മുതൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച് കളിച്ച് വളർന്ന കേട്ടോ. ഇപ്പം തമിഴ്നാട് എവിടെയാണ്?
ചെന്നൈയിൽ.
ചെന്നൈയിലാണ് കേട്ടോ. ചെന്നൈയിലാണ് നമ്മുടെ സ്വന്തം സഹോദരൻ അനീഷ്. അനീഷിൻ്റെ കൈക്കാരൊക്കെ ഉണ്ട്. അത് നമ്മുടെ കൈക്കാരാ കേട്ടോ. അതുകൂടാതെ അനീഷ് ഇപ്പം ദേ വരാനെടുത്ത് നമുക്ക് ആ സമയത്ത് നമുക്ക് ക്യാമറ ഓൺ ചെയ്യാൻ പറ്റിയില്ല, വിട്ടുപോയി. ആ കണ്ടതിൻ്റെ സ്നേഹത്തിൻ്റെ പുറത്തായിപ്പോയി. അവൻ ചെമ്പല്ലിയും വരാലും വാഹയും. ഞങ്ങൾക്ക് ഞാൻ വരാലെല്ലാം തൂക്കി ഇടണം, അതെല്ലാം ഇനി തൂക്കി ക്ലിയർ ചെയ്തിടണം. നമ്മളെ അമൽ ബ്രോ ഇല്ല, അത് കാരണം നമ്മൾ തന്നെ തൂക്കി ഇടണം.
പിന്നെ കുറെ കാലം കൂടി നമ്മൾ ഒരാളെ കാണുമോ നോക്കിക്കേ.
ആ അറിയോ, അതാണ് നമ്മളെ പഴയ മിന്നൽ മുരളി.
നമ്മളെ മുരളിച്ചേട്ടനെ വയ്യായിരിക്കുമായിരുന്നു.
ആ
ഇപ്പൊ ഒരു അല്ലേ, ഇപ്പൊ 2 മാസം അല്ലേ, ഇടയ്ക്കൊന്ന് ഓർമ്മയൊക്കെ പോയി.
2 മാസമായി പോയി. അതെ.
ഇപ്പം റോഡേ മീൻ കച്ചവടമൊന്നും ഇല്ലാത്തതുകൊണ്ടാ മുരളിച്ചേട്ടനെ കാണാതെ കേട്ടാ.
ആ അല്ല, നമ്മൾ വരും.
പിന്നെ ഇപ്പം ഞാൻ അങ്ങോട്ട് ചെന്നപ്പം കണ്ടപ്പം ഞാൻ പറഞ്ഞ വാ കറിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് വിളിച്ചേ.
അങ്ങനെ വന്നതാ, കറിക്ക് മീനെടുക്കാം എന്ന് പറഞ്ഞ് വന്നതാ.
എന്തൊക്കെയാലും നില്ല്, നമ്മുടെ മീനൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട് നമ്മളെ വരാല്. പിന്നെ ഒന്ന് തൂക്കിയിട്ട് നമുക്ക് മുരളിച്ചേട്ടന് കറിക്ക് കൊടുത്ത് വിടണം. സ്റ്റാൻഡൊക്കെ പോയി.
ഈയിടെ റെഡിയാക്കുന്നുണ്ട് ഇവിടെ. ഈയിടെ നിർത്തിയത് അവര്
ആര് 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 കാശ് കൊടുത്ത്
ഇത്. ആ
ഉപ്പനും രമേശനും കൂടെ
ആ ഈ വണ്ടി തട്ടി ഇതല്ലേ, അത് നല്ല വൃത്തിയായിരുന്നു. ഏ
അവന് മറ്റേ അമലില്ലേ, അവൻ ഈ കുറ്റി വെക്കാനായിട്ട് ഇവിടെ കുണ്ടും കുഴിയൊക്കെ അല്ലേ, അപ്പൊ അവനൊന്ന് തട്ടി നിരത്തി.
ആ ആ അങ്ങനെ ജയിച്ചതാ. അത് നല്ല സെറ്റപ്പായി, അത് നല്ല സെറ്റപ്പായി കേട്ടോ.
അന്ന് ആ കൂരെ നിരത്തിപ്പോയാനെ അവിടെ.
ആ
അപ്പം മറ്റേ ഇവരുടെ മറ്റേ ഈ സ്റ്റാൻഡ്
ഒന്നുകൂടി റീസെറ്റ് ചെയ്യാൻ. 8 കിലോ അല്ലേ?
ആ വെട്ടി ഇത് അത് കിട്ടും. കൂടെ നിൽക്കും. വെള്ളം വെള്ളം ഇവിടെ വീണു. തട്ട് അടുത്ത പെറുക്കിയിട്, അവത്തേന്ന് പെറുക്കിയിട്, പെറുക്കിയിട്ട് വേണ്ട ഇവിടെ ശങ്കർ പോ പെറുക്കുന്ന സ്റ്റാൻഡ് പോയി. അത് ഊരി ഊരി പോണ് ചാക്കമ്മ. നീ പറഞ്ഞു ഇന്നലത്തെ കാട്ടിയും കൂടുതലുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ നോക്കിട്ട് കാണുന്നില്ലല്ലോ. ഇത് തൂക്കട്ടെടാ.
അതെ അതെ.
അത് 8 വരെ ഉള്ള തൂങ്ങത്തുള്ളൂ. അതോ
അല്ല,
ഇനി അതിൻ്റെ അകത്ത്
ഇവിടുത്തെ 50 വരെ കാണിച്ചിട്ടുണ്ട്. 50.
ഓണ എത്ര ഉണ്ടടാ? ആ, ഇത് 8 കൂട്ടിയാ മതി. അപ്പം രണ്ട് ആ വലയുടെ അങ്ങ് മാറിയല്ലോ.
എട്ട് കുട്ടിയാ മതി. ആ മാറി അത്
8 8 800.
ആയിട്ട്
കൊടുത്തിട്ട് ഇല്ലേ, ഒരു വരാനില്ലാത്തോണ്ടവനെ മുളിച്ചേട്ടാ, അതെടുത്ത് കിറ്റിനകത്തിട്.
ആ.
അങ്ങനെ എടുത്തിടണം. മറ്റേ ആ കൊച്ചു കലം വേണേ വേണ്ട, ഞാൻ പിടിച്ചോളാം. ഇതൊന്ന് കറക്റ്റ് ചെയ്ത് തന്നാടാ. ഇത് 9,300 ഉണ്ട്.
9 കൂട്ടിയാൽ മതി.
9 25 കിലോ.
ആ 350.
ഇന്നലെ 24. വെള്ളം വേണേ രണ്ടു ബക്കറ്റ് ഒഴിക്കാല്ലേ?
ആ, അങ്ങനെ ഒഴിച്ചു.
നല്ലതായിരിക്കും. കിടന്ന്
കിറ്റെടു കിറ്റെടു കിറ്റെടു.
ഒന്ന് മറിക്കാൻ മറിക്കാം.
കൊടുക്കുക. അച്ചാർ ചെമ്പല്ലി വേണ്ട അവർക്ക്. ചെമ്പല്ലി വേറെ ആയിട്ടുണ്ടോ?
കൊടുക്കാറുണ്ടോ? അല്ല,
കൊടുക്കാനാ?
പിള്ളേക്കാണോ?
പുള്ളിക്കാരന് 5-6 ചെമ്പല്ലി കൊടുത്തിട്ട് വരാം.
ആ മതി,
പോരെ?
ഇവിടെ കൊടുത്താൽ മതി.
ചാടിപ്പോകാൻ നോക്കണം. വരാനോ മതിയാ? മതിയാ?
മതി മതി മതി
അതോ മതി മതി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കൂടി ഇടാനാണോ പറയുന്നത്?
മതി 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 മതി. വേണ്ട വേണ്ട.
ആ.
വറുക്കാറുള്ളൂ.
നമ്മളെ കലം കലയിലെ വെള്ളം വരാലും ഞാൻ വീട്ടിൽ കൊണ്ടുപോയി.
ആ, ശരി.
അപ്പൊ ഇവൻ എന്നാണ് സാറേ ഇന്നലെ കിട്ടിയ സിലോപ്പി കൊണ്ട് ഇവൻ വീട്ടിൽ കൊടുത്തു.
ഏത് ഞാൻ കിട്ടിയാലും
സിലോപ്പിയും വരാനും ഞാൻ ആ ചെമ്പല്ലിയും വരാനും.
അപ്പൊ ഞാൻ മിനിഞ്ഞാന്ന് കൊണ്ടുപോയത് വീട്ടിൽ കിടക്കുവാ, മനസ്സിലായോ?
ആ
ആ വീട്ടിൽ അങ്ങനെ കിടന്നാ അത് ചത്തുകൂടാ.
അത് കൊണ്ടുപോകുമ്പോ എന്റെ വീട്ടിൽ കൊടുത്താക്കി
അപ്പൊ വീട്ടിൽ ഞാൻ മിനിഞ്ഞാന്ന് കൊണ്ടുപോയി ചത്തുപോത്തി.
വെള്ളത്തിൽ കിടക്കും.
വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് ചത്തു. രണ്ടു വരാനും എടുത്തു.
ഞാൻ പൈസ
ശങ്കർ പോയത്തെല്ലാം കറിക്കണ്ടായിട്ട്. ആയിക്കോട്ടെ, ഒരു ഇതിട് കേട്ടാ. നമ്മളെ സ്വന്തം ആളാ കേട്ടാ. മിന്നൽ മിന്നൽ.
മിന്നൽ മിന്നൽ മുരളി.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.